എങ്ങനെയുണ്ട് എമ്പുരാൻ? സൂപ്പറാണ്. ലാലേട്ടൻ പൊളിച്ച്.
വെയിറ്റ് ചെയ്തതിന് വർത്തായിരുന്നു.
ആയിരുന്നു. അപ്പൊ രാവിലെ 6 മണിക്ക് വന്ന് കണ്ട ഒരു വെർത്ത് വാച്ചിങ് ആണ്.
കിട്ടി, ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി. നല്ല അസല് സദ്യ ഉണ്ട് എഴുന്നേറ്റവനെ പോലെ സന്തുഷ്ടൻ.
ഒരു രക്ഷയില്ല എന്റെ മോനെ. തൂക്കിന്ന് വെച്ച് കഴിഞ്ഞാൽ കൊലത്തൂക്ക്, കൊലത്തൂക്ക്. അമ്മാരി സാധനം, ഒരു രക്ഷയില്ല.
അപ്പൊ വെക്കടാ വെടി, ഹിറ്റായോ?
കൊള്ള, ഹിറ്റായോന്നോ? ബമ്പറാ സാറേ.
ഇനി പുഷ്പയ്ക്ക് എതിരാളികളില്ല. ഒരാളും തൊടില്ല എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് ഒരാൾ വന്നു.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
അംബാസഡർ 800 ആയി. അംബാസഡർ എന്ന് പറഞ്ഞു കൊണ്ടുവന്നവൻ വെറും 800. അഹങ്കാരം എന്ന് പറയുന്നത് മനുഷ്യന് ശകലേ ആവാൻ പാടുള്ളൂ.
ഞാനല്ലോ കോടതി ഓടാമയിലേ.
മോഹൻലാൽ എന്ന് പറയുന്ന ഇത്രയും വലിയ മനുഷ്യനെ കൊണ്ടുവന്ന് വെറും 7 ഡയലോഗാണ് അവൻ പറയിപ്പിച്ചിരിക്കുന്നത്. വെറും 7 ഡയലോഗ്.
ഇതൊരുമാതിരി അതർ സൈഡ് പരിപാടി ഇപ്പി. എന്താ മറ്റടുത്ത പരിപാടി?
ദേഷ്യമാണ് വരുന്നത്, സത്യം പറഞ്ഞാൽ വളരെ ദേഷ്യമാണ് വരുന്നത്. കാരണം അത്രയും പ്രതീക്ഷയോടെ വന്നതാണ്. ഒരു പ്രാവശ്യം വേണമെങ്കിൽ മോഹൻലാലോടുള്ള സ്നേഹം കൊണ്ട് അമീർ ഖാനെ മറ്റവനെ മറിച്ചവനെ ലാസ്റ്റ് ഒരുത്തനെ കൊണ്ടുവന്ന് ആരാണെന്ന് പോലും അവനെന്നെ അറിയാമോ എന്തോ അത് ആരാണെന്ന്. കാരണം ഭയങ്കര ഡിസപ്പോയിൻറ്റഡ്. ഭയങ്കര ഇത്രയും ഹൈപ്പിൽ കൊണ്ടുവന്ന് അംബാസഡറാണ്, മറ്റേതാണ് ഇന്ത്യയുടെ ട്രെയിനാണ്, ഇന്ത്യൻ സിനിമയുടെ ട്രെയിനാണ്, ഇന്ത്യൻ സിനിമയുടെ അംബാസഡർ എന്ന് പറഞ്ഞവർ
എന്താ ഉറക്കം വരുന്നു.
800-ന്റെ ക്വാളിറ്റി പോലും ഇല്ല. അഹങ്കാരം എന്ന് പറയുന്ന പൃഥ്വിരാജാണെങ്കിൽ ഏവനാണ് അഹങ്കാരം ശകലം കാണിക്കും, ശകലം കാണിക്കും.
എന്നെ ഇങ്ങനെ പരീക്ഷിക്കല്ലേ ചേട്ടായി. ഇന്നലെ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇതേപോലുള്ള ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് മറ്റേ പരിപാടി ചെയ്യണം. 5 ഡയലോഗാണ് ആ മനുഷ്യനെ കൊണ്ട് പറയിപ്പിച്ചത്. 5 ഡയലോഗ്. എവ ആര് ഇന്ത്യൻ മലയാള സിനിമേനെ ഉദ്ധരിക്കാൻ വേണ്ടി നടക്കണ പന്ന.
ഗംഭീരമായിരുന്നു.
Thank you.
അത്രയല്ല, 5 ഡയലോഗാണ് അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിച്ചത്. 5 ഡയലോഗ്. മോഹൻലാലിൻ്റെ കട്ട ഫാനാണ്, മോഹൻലാലിന് വേണ്ടി മരിക്കാൻ വേണ്ടി റെഡിയായിരിക്കുന്ന ആളാണ്. അയാളെ കൊണ്ട് 5 ഡയലോഗ്. എവൻ ആരിവൻ?
യെസ്.